എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മളൊരു 415 പേരടങ്ങുന്ന ഒരു ഫാമിലിയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ യാത്രയുടെ ഭാഗമായ എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇനിയും ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയുടെ ഭാഗമാവാൻ നിങ്ങൾ കൂടെ കാണണം കേട്ടോ. പിന്നെ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്ന ഒരു കിഡിലൻ ബീൻസ് തോരനാണ്. നമുക്കറിയാലോ, ബീൻസൊക്കെ നമ്മൾ പലതരത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കും, നീളത്തിലൊക്കെ കട്ട് ചെയ്ത് വെക്കും. നമ്മൾ ഓരോ ഭക്ഷണങ്ങളും അത് വെക്കുന്നത് അത് കട്ട് ചെയ്യുന്ന രീതിക്കൊക്കെ അനുസരിച്ചും അതിൽ ചേർക്കുന്ന സാധനങ്ങളുടെ പിന്നെ എന്താ പറയുക അളവനുസരിച്ചും ഒക്കെയാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാലോ ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും വട്ടത്തിലരിഞ്ഞ് വെക്കുന്ന ബീൻസൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് നീളത്തിലരിഞ്ഞ് ഇത് ഇതുപോലെയാണ് നമ്മളെപ്പോഴും വെക്കുന്നത്, വട്ടത്തിലരിഞ്ഞ്. എന്നാൽ അതിനെ ഒന്ന് നീളത്തിലൊന്ന് അരിയുക. ആദ്യം ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിനെ ഒരു 3-4 പീസാക്കി നടുവ് ഇങ്ങനെ കീറി കീറി കൊടുക്കുക. ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും ഇത്തിരി ബുദ്ധിമുട്ടിയാലും നമുക്ക് അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള തോരൻ കഴിക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ മൊത്തത്തിലൊന്ന് ഞാൻ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നന്നായി വൃത്തിയായി വാഷ് ചെയ്തതിന് ശേഷം തന്നെ നീളത്തിൽ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് ആദ്യം എടുക്കുന്നത് നമ്മൾ. പിന്നെ ഇങ്ങനെ നീളത്തിലൊന്ന് വൃത്തിയായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് അതിലേക്ക് പിന്നെ നമുക്ക് സവോള വേണം. ഇപ്പം ഞാനൊരു 1/4 കിലോ അളവിലാണ് ബീൻസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു സവോളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബീൻസ് എല്ലാം നല്ല വൃത്തിയായിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുക ആദ്യം തന്നെ. അപ്പോൾ നമുക്കറിയാം ബീൻസൊക്കെ കഴിക്കുമ്പോൾ പിന്നെ നമ്മൾ തേങ്ങ ഇട്ടിട്ട് വെക്കും, അല്ലാതെ തന്നെ പൊടി ഇട്ടിട്ട് വെക്കും, അങ്ങനെയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത് ബീൻസിൽ ഇച്ചിരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ സവോളയും കൂടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സവോള മതി. പിന്നെ നമ്മൾ എടുക്കുന്ന ബീൻസിൻ്റെ അളവനുസരിച്ച് നമുക്ക് ചേർക്കുന്ന മറ്റുള്ള സാധനങ്ങളുടെ അളവൊക്കെ നമുക്ക് തന്നെ തീരുമാനിക്കാം, കൂടുതൽ വേണമെന്നൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ബീൻസ് ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പച്ചമുളകും അതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു പിന്നെ എരിവ് കൂടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് പച്ചമുളകാണ് ചേർക്കുന്നത്. അത് നമ്മൾ നീളത്തിൽ തന്നെയാണ് അരിഞ്ഞ് ചേർക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ആ രണ്ടും പച്ചയായിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത് കടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുകും കൂടി ചേർത്ത് കൊടുത്തു. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ ചെറിയുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ചെടുത്ത മുളകാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആ എണ്ണയിലേക്കാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും അതുപോലെ തന്നെ സവോളയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി എണ്ണയിൽ കിടന്നിട്ട് ഇത് വെള്ളമൊന്നും ചേർക്കരുത്. ഈ എണ്ണയിൽ കിടന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമ്മളിതിനെ ജലാംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് കൊടുത്തിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ അടിപൊളി തോരനാണ്. നമ്മളെപ്പോഴും വെക്കുന്ന രീതിയിലൊന്ന് മാറ്റി ട്രൈ ചെയ്ത് നോക്കി ഇതുപോലെ വെച്ചാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ഇതേ പയറും അതുപോലെ തന്നെ ആ ഇട്ട എരിവും പിന്നെ നമ്മുടെ ആ സവോളേൻ്റെ ടേസ്റ്റൊക്കെ ചേർന്ന ഒരു അടിപൊളി കിഡിലൻ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ എരിവൊക്കെ ഒന്ന് നിങ്ങളുടേതായ പാകത്തിനൊന്ന് പരുവപ്പെടുത്താൻ മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ അടിപൊളി തോരൻ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് നമ്മളെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാൻ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ ഇനിയും ഞങ്ങളുടെ യാത്രയുടെ ഭാഗമാകാതെ പിന്നെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ്, അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ വീണ്ടും ഞങ്ങളുടെ യാത്രേൻ്റെ ഭാഗമായി കൂടെ കൂട്ടുന്നവർക്ക് കൂടാം. പിന്നെ അപ്പോൾ ഒരുപാട് നല്ല വീഡിയോ, കുക്കിംഗ് വീഡിയോകളും അതുപോലെ തന്നെ അടിപൊളി മറ്റുള്ള വീഡിയോകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും ഈ യാത്രയുടെ ഭാഗമായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം വീണ്ടും പറയുവാണ്. അപ്പോൾ അടിപൊളി ബീൻസ് തോരനൊക്കെ കൂട്ടി നല്ല കിടുക്കനായിട്ട് ഊണ് കഴിച്ചിട്ട് വായോ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം വീണ്ടും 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 പറയുകയാണ്. നമ്മളൊരു ബിഗ് ബിഗ് ഫാമിലിയായി വളർന്നു വരുന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. Thank you.